നമ്മളിന്ന് നേര്യമംഗലത്തിനടുത്തുള്ള ഒരു തൂക്കുപാലമാണ് കാണുന്നത് കേട്ടോ. ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലാണ് ഈ തൂക്കുപാലത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് പഞ്ചായത്തുകളെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു തൂക്കുപാലമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മൾ ഈ സ്റ്റെപ്പ് വഴി കയറിയാണ് ഈ തൂക്കുപാലത്തിലേക്ക് കയറുന്നത്. അപ്പം ഇതിന്റെ റോപ്പുകളൊക്കെ ഇവിടെ ബന്ധിപ്പിച്ചിരിക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ പണ്ട്, അതായത് ഇവിടെ നമുക്കറിയാൻ സാധിച്ചത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ സ്റ്റെപ്പുകൾ ഉണ്ടായിരുന്നില്ല. ചെറിയ വാഹനങ്ങൾക്കൊക്കെ യഥേഷ്ടം യാത്ര ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കുട്ടികൾ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തി ഈ ആറ്റിലൊക്കെ പോയി മരണമടയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് അത് വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ ഈ പാലത്തിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പാലം, ഞാൻ പറഞ്ഞല്ലോ തൂക്കുപാലമാണെന്ന്, അപ്പോൾ അതിന് ചെറിയ ആട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഊഞ്ഞാലാടുന്ന പോലെയൊക്കെ ആടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പരിധിയുണ്ട് ചിത്രങ്ങളൊക്കെ പകർത്താനായിട്ട്. പെരിയാറാണ് ഈ തൂക്കുപാലത്തിന്റെ താഴെ കൂടെ ഒഴുകുന്നത്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ചേട്ടന്മാർ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് മത്സ്യബന്ധനമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം എടുക്കാനൊന്നും നമുക്ക് പറ്റുന്നില്ല. കാരണം ഒരു കൈ ഇതിന്റെ കൈവരിയിൽ പിടിച്ചുകൊണ്ട് മറ്റൊരു കൈ കൊണ്ട് വേണം നമുക്ക് വീഡിയോസൊക്കെ പകർത്താനായിട്ട്. പരിമിതികളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു തൂക്കുപാലമാണ്. ഏകദേശം മുന്നൂറ് മീറ്ററോളം ഈ തൂക്കുപാലത്തിന് ദൂരമുണ്ട്. അപ്പോൾ ഈ മുന്നൂറ് മീറ്റർ യാത്ര ചെയ്യാതെ, യാത്ര ചെയ്യാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം അക്കരെയുള്ള ആളുകൾക്ക് ഇക്കരെ എത്താനും ഇക്കരെയുള്ള ആളുകൾക്ക് അക്കരെ എത്താനായിട്ടും. ഏകദേശം ഇരുപത് വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു തൂക്കുപാലമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിന്റെ കൈവരിക്കൊക്കെ ചെറിയ കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഫുൾ വീഡിയോ ഉണ്ട്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.